ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് അടുത്ത ദിവസം നടക്കാൻ ഇരിക്കുന്ന എൽ ഡി സി എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. കേരള ലോകായുക്ത എൻ അനിൽകുമാർ. എൻ അനിൽകുമാറാണ് നിലവിലെ കേരള ലോകായുക്ത. ഡോക്ടർ കെ കസ്തൂരിരംഗൻ സമിതി കേന്ദ്രത്തിന് സമർപ്പിച്ച പുതിയ വിദ്യാഭ്യാസ നയത്തിലെ ഘടന അഞ്ച് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് നാല്. ഡോക്ടർ കെ കസ്തൂരിരംഗൻ സമിതി കേന്ദ്രത്തിന് സമർപ്പിച്ച പുതിയ വിദ്യാഭ്യാസ നയത്തിലെ ഘടനയാണ് അഞ്ച് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് നാല്. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ നിർമ്മാണ പദ്ധതി അറിയപ്പെടുന്നത് സെൻട്രൽ വിസ്ത പ്രൊജക്ട്. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ നിർമ്മാണ പദ്ധതി അറിയപ്പെടുന്നത് സെൻട്രൽ വിസ്ത പ്രൊജക്ട്. പുതിയ പാർലമെൻറ്റ് മന്ദിരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി എട്ട്. പുതിയ പാർലമെൻറ്റ് മന്ദിരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി എട്ട്. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ആകൃതി ത്രികോണം. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ആകൃതി ത്രികോണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ട്വൻ്റിക്ക് വേദിയാകുന്ന രാജ്യം ഏത്? ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ട്വൻ്റിക്ക് വേദിയാകുന്ന രാജ്യം ഏത്? ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം റഷ്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം റഷ്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോമൺവെൽത്ത് ചെറുകഥാ പുരസ്കാരം ലഭിച്ച ഇന്ത്യക്കാരി സഞ്ജന ഠാക്കൂർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോമൺവെൽത്ത് ചെറുകഥാ പുരസ്കാരം ലഭിച്ച ഇന്ത്യക്കാരി സഞ്ജന ഠാക്കൂർ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ വനിതാ ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടിയ രാജ്യം സ്പെയിൻ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ വനിതാ ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടിയ രാജ്യം സ്പെയിൻ. നിലവിലെ R B I governor Shaktikanta Das. നിലവിലെ R B I governor Shaktikanta Das. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ വിജയഭാരതി സയാനി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ വിജയഭാരതി സയാനി. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ചാമ്പ്യൻസ് ഓഫ് എർത്ത് പുരസ്കാരത്തിന് അർഹമായ വിമാനത്താവളം നെടുമ്പാശ്ശേരി. ഐക്യരാഷ്ട്ര സംഘടനയുടെ ചാമ്പ്യൻസ് ഓഫ് എർത്ത് പുരസ്കാരത്തിന് അർഹമായ വിമാനത്താവളം നെടുമ്പാശ്ശേരി. കേരളത്തിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് മീനങ്ങാടി. കേരളത്തിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് മീനങ്ങാടി. ശാസ്ത്രലോകത്തെ ഇന്ത്യയുടെ അഭിമാനമായ ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. ശാസ്ത്രലോകത്തെ ഇന്ത്യയുടെ അഭിമാനമായ ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിംഗിൽ ഇന്ത്യയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം കേരളം. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിംഗിൽ ഇന്ത്യയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനമാണ് കേരളം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് നേടിയ ജീവിതം ഒരു പെൻഡുലം എന്ന കൃതി രചിച്ചത് ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് നേടിയ ജീവിതം ഒരു പെൻഡുലം എന്ന കൃതി രചിച്ചത് ശ്രീകുമാരൻ തമ്പി. മെയ് പതിനേഴ് കേരളത്തിൽ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഏത് സംഘടനയുടെ ദിനമായിട്ടാണ് ആചരിക്കുന്നത്? കുടുംബശ്രീ. മെയ് പതിനേഴ് കേരളത്തിൽ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഏത് സംഘടനയുടെ ദിനമായിട്ടാണ് ആചരിക്കുന്നത്? കുടുംബശ്രീ. യുനെസ്കോ സാഹിത്യ നഗര പദവിയുമായി ബന്ധപ്പെട്ട് ഈയിടെ വാർത്തകളിൽ വന്ന കേരളത്തിലെ നഗരം? കോഴിക്കോട്. യുനെസ്കോ സാഹിത്യ നഗര പദവിയുമായി ബന്ധപ്പെട്ട് ഈയിടെ വാർത്തകളിൽ വന്ന കേരളത്തിലെ നഗരമാണ് കോഴിക്കോട്. അമേരിക്കയിലെ മൈക്രോൺ ടെക്നോളജി ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് സെമി കണ്ടക്ടർ നിർമ്മിക്കുന്നത്? ഗുജറാത്ത്. അമേരിക്കയിലെ മൈക്രോൺ ടെക്നോളജി ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് സെമി കണ്ടക്ടർ നിർമ്മിക്കുന്നത്? ഗുജറാത്ത്. രണ്ടായിരത്തി പതിനാറ് ജൂൺ മാസത്തിൽ കേരള മുഖ്യമന്ത്രി ആയിരുന്നത് പിണറായി വിജയൻ. രണ്ടായിരത്തി പതിനാറ് ജൂൺ മാസത്തിൽ കേരള മുഖ്യമന്ത്രി ആയിരുന്നത് പിണറായി വിജയൻ. ഏകദിന ക്രിക്കറ്റ് മത്സരത്തിൽ ഒരു ഓവറിൽ നാല് വിക്കറ്റ് നേടിയ ഇന്ത്യൻ ബൗളർ മുഹമ്മദ് സിറാജ്. ഏകദിന ക്രിക്കറ്റ് മത്സരത്തിൽ ഒരു ഓവറിൽ നാല് വിക്കറ്റ് നേടിയ ഇന്ത്യൻ ബൗളർ മുഹമ്മദ് സിറാജ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ നടന്ന ജി ട്വൻ്റി സമ്മേളനത്തിൻ്റെ ഇന്ത്യൻ ഷെർപ്പ ആരായിരുന്നു? അമിതാഭ് കാന്ത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ നടന്ന ജി ട്വൻ്റി സമ്മേളനത്തിൻ്റെ ഇന്ത്യൻ ഷെർപ്പ ആരായിരുന്നു? അമിതാഭ് കാന്ത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പരിസ്ഥിതി ദിന സന്ദേശം ഏത് മലിനീകരണത്തിനുള്ള പരിഹാരവുമായി ബന്ധപ്പെട്ടതാണ്? പ്ലാസ്റ്റിക് മലിനീകരണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പരിസ്ഥിതി ദിന സന്ദേശം ഏത് മലിനീകരണത്തിനുള്ള പരിഹാരവുമായി ബന്ധപ്പെട്ടതാണ്? പ്ലാസ്റ്റിക് മലിനീകരണം. ഐക്യരാഷ്ട്രസഭയുടെ ഭക്ഷ്യ കാർഷിക സംഘടന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ ഏത് വിളകളുടെ വർഷമായാണ് പ്രഖ്യാപിച്ചത്? ചെറുധാന്യങ്ങൾ. ഐക്യരാഷ്ട്രസഭയുടെ ഭക്ഷ്യ കാർഷിക സംഘടന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ ഏത് വിളകളുടെ വർഷമായിട്ടാണ് പ്രഖ്യാപിച്ചത്? ചെറുധാന്യങ്ങൾ. ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യമായ ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ട്. ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യമായ ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യത്തിനുള്ള നൊബേൽ പ്രൈസ് നേടിയ ജോൺ ഫോസെ ഏത് രാജ്യക്കാരനാണ്? നോർവേ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യത്തിനുള്ള നൊബേൽ പ്രൈസ് നേടിയ ജോൺ ഫോസെ ഏത് രാജ്യക്കാരനാണ്? നോർവേ. ഇന്ത്യയുടെ നിലവിലെ ആരോഗ്യവകുപ്പ് മന്ത്രി ജയപ്രകാശ് നദ്ദ. ഇന്ത്യയുടെ നിലവിലെ ആരോഗ്യവകുപ്പ് മന്ത്രി ജയപ്രകാശ് നദ്ദ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തെട്ടിന് അന്തരിച്ച പ്രശസ്ത ചരിത്രകാരി ആർ ചെമ്പകലക്ഷ്മി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയെട്ടിന് അന്തരിച്ച പ്രശസ്ത ചരിത്രകാരിയാണ് ആർ ചെമ്പകലക്ഷ്മി.
ഇന്ത്യൻ കൗൺസിൽ ഓഫ് ഹിസ്റ്റോറിക്കൽ റിസർച്ചിന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? Raghuvendra Tanwar. Indian Council of Historical റിസർച്ചിന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? രഘുവേന്ദ്ര തൻവാർ. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. രാജ്യത്ത് ഏറ്റവും കൂടുതൽ വനിതാ പ്രാതിനിധ്യമുള്ള നിയമസഭ ഏതാണ്? ഛത്തീസ്ഗഡ്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ വനിതാ പ്രാതിനിധ്യമുള്ള നിയമസഭ ഏതാണ്? ഛത്തീസ്ഗഡ്. തമോഗർത്തങ്ങൾ, ന്യൂട്രോൺ നക്ഷത്രങ്ങൾ, പൾസറുകൾ എന്നിവയുടെ പഠനത്തിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം ഏത്? എക്സ്പോസാറ്റ്. തമോഗർത്തങ്ങൾ, ന്യൂട്രോൺ നക്ഷത്രങ്ങൾ, പൾസറുകൾ എന്നിവയുടെ പഠനത്തിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം ഏത്? എക്സ്പോസാറ്റ്. ലോകാരോഗ്യ സംഘടന നിർദ്ദേശപ്രകാരമുള്ള ക്ഷയരോഗ ചികിത്സാ സംവിധാനമാണ് ഡോട്ട്സ്. ലോകാരോഗ്യ സംഘടന നിർദ്ദേശപ്രകാരമുള്ള ക്ഷയരോഗ ചികിത്സാ സംവിധാനമാണ് ഡോട്ട്സ്. രക്തജന്യ രോഗങ്ങളായ ഹീമോഫീലിയ, അരിവാൾ രോഗം, തലാസീമിയ തുടങ്ങിയവയുടെ സമഗ്ര ചികിത്സ ഉറപ്പാക്കാൻ കേരള ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതി ഏത്? ആശാധാര. രക്തജന്യ രോഗങ്ങളായ ഹീമോഫീലിയ, അരിവാൾ രോഗം, തലാസീമിയ തുടങ്ങിയവയുടെ സമഗ്ര ചികിത്സ ഉറപ്പാക്കാൻ കേരള ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതി ഏത്? ആശാധാര. സംസ്ഥാനത്തെ ശൈശവ വിവാഹം നടത്തുന്നത് തടയുന്നതിനായുള്ള പദ്ധതി പൊൻവാക്ക്. സംസ്ഥാനത്തെ ശൈശവ വിവാഹം നടത്തുന്നത് തടയുന്നതിനായുള്ള പദ്ധതി പൊൻവാക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സെപ്റ്റീമിയസ് അവാർഡിൽ മികച്ച ഏഷ്യൻ നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ടോവിനോ തോമസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സെപ്റ്റീമിയസ് അവാർഡിൽ മികച്ച ഏഷ്യൻ നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ടോവിനോ തോമസ്. സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്ന ഒന്ന് മുതൽ എട്ട് വരെയുള്ള മറ്റ് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന പദ്ധതി കെടാവിളക്ക്. സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്ന ഒന്ന് മുതൽ എട്ട് വരെ ഉള്ള മറ്റ് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന പദ്ധതി കെടാവിളക്ക്. അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ അമ്പത് സെഞ്ചുറി നേടിയ ആദ്യ താരം വിരാട് കോഹ്ലി. അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ അമ്പത് സെഞ്ചുറി നേടിയ ആദ്യ താരം വിരാട് കോഹ്ലി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ജാതി സെൻസസ് പ്രസിദ്ധീകരിച്ച ഇന്ത്യൻ സംസ്ഥാനം ബീഹാർ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ജാതി സെൻസസ് പ്രസിദ്ധീകരിച്ച ഇന്ത്യൻ സംസ്ഥാനം ബീഹാർ. ബേഡ് I chilli അഥവാ ബേഡ് I മുളക് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തു നിന്നുമാണ് ആദ്യമായി കയറ്റുമതി ചെയ്യുന്നത്? മിസോറാം. ബേഡ് I chilli അഥവാ ബേഡ് I മുളക് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തു നിന്നുമാണ് ആദ്യമായി കയറ്റുമതി ചെയ്യുന്നത്? മിസോറാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിലവിൽ വന്ന ലോകസഭ എത്രാമത്തേതാണ്? പതിനെട്ടാമത്തേത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിലവിൽ വന്ന ലോകസഭ എത്രാമത്തേതാണ്? പതിനെട്ടാമത് ലോകസഭ.
നിലവിലെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. നിലവിലെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയാണ് ധർമ്മേന്ദ്ര പ്രധാൻ. നീതി ആയോഗിന്റെ നിലവിലെ വൈസ് ചെയർമാൻ സുമൻ ബെരി. നീതി ആയോഗിന്റെ നിലവിലെ വൈസ് ചെയർമാനാണ് സുമൻ ബെരി. ചന്ദ്രയാൻ ത്രീ പേടകം ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയതെന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. ചന്ദ്രയാൻ ത്രീ പേടകം ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ വ്യക്തി എസ് കെ വസന്തൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ വ്യക്തിയാണ് എസ് കെ വസന്തൻ. കേരള സർക്കാരിന്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതി മൃതസഞ്ജീവിനി. കേരള സർക്കാരിന്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിയാണ് മൃതസഞ്ജീവിനി. അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുഷ്ഠം. അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുഷ്ഠരോഗം. ഇന്ത്യ വികസിപ്പിച്ച പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ വിക്ഷേപണ വാഹനത്തിന്റെ ആർ എൽ വി പേരെന്ത്? പുഷ്പക്. ഇന്ത്യ വികസിപ്പിച്ച പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ വിക്ഷേപണ വാഹനത്തിന്റെ അഥവാ ആർ എൽ വി പേരെന്താണ്? പുഷ്പക്. സ്വന്തമായി ടാർഗറ്റ് ചെയ്യാവുന്ന ഒന്നിലധികം റീ എൻട്രി വെഹിക്കിളുകൾ ഘടിപ്പിച്ച ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈൽ ഏത്? സ്വന്തമായി ടാർഗറ്റ് ചെയ്യാവുന്ന ഒന്നിലധികം റീ എൻട്രി വെഹിക്കിളുകൾ ഘടിപ്പിച്ച ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈൽ ഏത്? അഗ്നി ഫൈവ്. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ ഉണ്ടായ തീപിടുത്തത്തിൽ കൊച്ചി കോർപ്പറേഷന് നൂറ് കോടി രൂപ പിഴ ചുമത്തിയ നീതിപീഠം ഏത്? ദേശീയ ഹരിത ട്രിബ്യൂണൽ. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ ഉണ്ടായ തീപിടുത്തത്തിൽ കൊച്ചി കോർപ്പറേഷന് നൂറ് കോടി രൂപ പിഴ ചുമത്തിയ നീതിപീഠം ഏത്? ദേശീയ ഹരിത ട്രിബ്യൂണൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഉത്കല ആഭ്യന്തര വിമാനത്താവളം ഏത് സംസ്ഥാനത്താണ്? ഒഡീഷ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഉത്കല ആഭ്യന്തര വിമാനത്താവളം ഏത് സംസ്ഥാനത്താണ്? ഒഡീഷ. ഏറ്റവും പുതിയ കോവിഡ് വാക്സിൻ നോവ വാക്സിൻ. ഏറ്റവും പുതിയ കോവിഡ് വാക്സിനാണ് നോവ വാക്സിൻ. ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ഗെയിംസിൽ ആകെ നേടിയ മെഡലുകൾ എത്ര? നൂറ്റി ആറ്. ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ഗെയിംസിൽ ആകെ നേടിയ മെഡലുകൾ എത്ര? നൂറ്റി ആറ്. പവിഴപ്പുറ്റുകൾ കടലിലെ മഴക്കാടുകൾ എന്ന പുസ്തകം എഴുതിയതാര്? അരുൺ അലോഷ്യസ്. പവിഴപ്പുറ്റുകൾ കടലിലെ മഴക്കാടുകൾ എന്ന പുസ്തകം എഴുതിയതാര്? അരുൺ അലോഷ്യസ്. ഗുണനിലവാരം നിലനിർത്തി സവാള കൂടുതൽ കാലം കേടാകാതെ സൂക്ഷിക്കാനുള്ള സംവിധാനം കണ്ടെത്തിയ സ്ഥാപനം ഏത്? ബാർക്ക്. ഗുണനിലവാരം നിലനിർത്തി സവാള കൂടുതൽ കാലം കേടാകാതെ സൂക്ഷിക്കാനുള്ള സംവിധാനം കണ്ടെത്തിയ സ്ഥാപനം ഏത്? ബാർക്ക്. മുപ്പത്തി എട്ടാമത് ദേശീയ ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയായ നഗരം? കോയമ്പത്തൂർ. മുപ്പത്തി എട്ടാമത് ദേശീയ ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയായ നഗരം കോയമ്പത്തൂർ. സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയുള്ള ഇൻഷുറൻസ് പദ്ധതി മെഡിസെപ്. സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്. മൃതസഞ്ജീവനി പദ്ധതിയുടെ ഗുഡ്വിൽ അംബാസിഡർ ആര്? മോഹൻലാൽ. മൃതസഞ്ജീവനി പദ്ധതിയുടെ ഗുഡ്വിൽ അംബാസിഡർ ആര്? മോഹൻലാൽ. നാറ്റോയിൽ അവസാനമായി അംഗമായ രാജ്യം സ്വീഡൻ. നാറ്റോയിൽ അവസാനമായി അംഗമായ രാജ്യം സ്വീഡൻ.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരിസ്ഥിതി ദിനാഘോഷ പരിപാടികളുടെ ആതിഥേയത്വം വഹിച്ച രാജ്യം സൗദി അറേബ്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരിസ്ഥിതി ദിനാഘോഷ പരിപാടികളുടെ ആതിഥേയത്വം വഹിച്ച രാജ്യം സൗദി അറേബ്യ. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്നതിനായുള്ള I S R ഒയുടെ പദ്ധതി ഗഗൻയാൻ. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്നതിനായുള്ള I S R ഒയുടെ പദ്ധതി ഗഗൻയാൻ. ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ പാലം ഭൂപൻ ഹസാരിക സേതു. ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ പാലമാണ് ഭൂപൻ ഹസാരിക സേതു. ഇപ്പോഴത്തെ ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് സഹമന്ത്രി ആരാണ്? പങ്കജ് ചൗധരി. ഇപ്പോഴത്തെ ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് സഹമന്ത്രി ആരാണ്? പങ്കജ് ചൗധരി. നാറ്റോ സൈനിക സഖ്യത്തിന്റെ നിലവിലെ സെക്രട്ടറി ജനറൽ ആരാണ്? Jens Stoltenberg. NATO സൈനിക സഖ്യത്തിന്റെ നിലവിലെ സെക്രട്ടറി ജനറൽ ആരാണ്? Jens Stoltenberg. Criminal Procedure Code അഥവാ സി ആർ പി സിക്ക് പകരമായി വന്ന ഇന്ത്യൻ ശിക്ഷാ നിയമം ഏത്? ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. ക്രിമിനൽ പ്രൊസീജിയർ കോഡ് അഥവാ സി ആർ പി സിക്ക് പകരമായി വന്ന ഇന്ത്യൻ ശിക്ഷാ നിയമമാണ് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. ഇന്ത്യയിൽ ആദ്യമായി ജല ബഡ്ജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം കേരളം. ഇന്ത്യയിൽ ആദ്യമായി ജല ബഡ്ജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനമാണ് കേരളം. രാശ്മി, മാല എന്നീ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം ശ്രീലങ്ക. രാശ്മി, മാല എന്നീ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യമാണ് ശ്രീലങ്ക. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സൂചികയുടെ പേരെന്താണ്? നിഫ്റ്റി. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സൂചികയുടെ പേരെന്താണ്? നിഫ്റ്റി. കേരളത്തിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കായിട്ടുള്ള സ്വയം തൊഴിൽ പദ്ധതി നവജീവൻ. കേരളത്തിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കായിട്ടുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് നവജീവൻ. ബഹിരാകാശത്ത് കൂടുതൽ സമയം ചിലവഴിച്ച ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? സുനിത വില്യംസ്. ബഹിരാകാശത്ത് കൂടുതൽ സമയം ചിലവഴിച്ച ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? സുനിത വില്യംസ്. പുതിയതായി കണ്ടുപിടിച്ച ആറ്റോമിക നമ്പർ നൂറ്റി പതിനെട്ട് ഉള്ള മൂലകത്തിന്റെ പേര് ഒഗനേസൻ. പുതിയതായി കണ്ടുപിടിച്ച ആറ്റോമിക നമ്പർ നൂറ്റി പതിനെട്ടുള്ള മൂലകത്തിന്റെ പേരാണ് ഒഗനേസൻ. ഏത് അന്താരാഷ്ട്ര സംഘടനയാണ് കുട്ടികളുടെ സംരക്ഷണത്തിനു വേണ്ടി നിലനിൽക്കുന്നത്? യുണിസെഫ്. ഏത് അന്താരാഷ്ട്ര സംഘടനയാണ് കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടി നിലനിൽക്കുന്നത്? യുണിസെഫ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർജുന അവാർഡ് ലഭിച്ച ലോങ് ജംപ് താരം മുരളി ശ്രീശങ്കർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർജുന അവാർഡ് ലഭിച്ച ലോങ് ജംപ് താരമാണ് മുരളി ശ്രീശങ്കർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർജുന അവാർഡ് ലഭിച്ച ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർജുന അവാർഡ് ലഭിച്ച ക്രിക്കറ്റ് താരമാണ് മുഹമ്മദ് ഷമി. വയനാട് ദേശം പശ്ചാത്തലമായി വരുന്ന ഷീല ടോമിയുടെ നോവൽ വല്ലി. വയനാട് ദേശം പശ്ചാത്തലമായി വരുന്ന ഷീല ടോമിയുടെ നോവലാണ് വല്ലി. കുമാരനാശാന്റെ പേരിലുള്ള സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തോന്നയ്ക്കൽ. കുമാരനാശാന്റെ പേരിലുള്ള സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തോന്നയ്ക്കൽ. കേരള സംഗീത നാടക അക്കാദമിയുടെ മുഖമാസിക കേളി. കേരള സംഗീത നാടക അക്കാദമിയുടെ മുഖമാസികയാണ് കേളി. മൈക്രോസോഫ്റ്റിന്റെ പുതിയ എ ഐ സംവിധാനം.
കോ പൈലറ്റ്. മൈക്രോസോഫ്റ്റിന്റെ പുതിയ എ ഐ സംവിധാനമാണ് കോ പൈലറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ലഭിച്ചത് ഹരിത സാവിത്രി. Novel sin. Sin എന്ന നോവലിന് ഹരിത സാവിത്രിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ലഭിച്ചത്. തായ്ലാൻഡിന്റെ പുതിയ പ്രധാനമന്ത്രി പെയ്തോങ്താൻ ഷിനാവത്ര. തായ്ലാൻഡിന്റെ പുതിയ പ്രധാനമന്ത്രിയാണ് പെയ്തോങ്താൻ ഷിനാവത്ര. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അറബിക്കടലിൽ വീശിയടിച്ച തേജ് ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അറബിക്കടലിൽ വീശിയടിച്ച തേജ് ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യമാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപതിന് നൂറ്റി എഴുപതാം ജന്മവാർഷികം ആഘോഷിച്ച കേരളത്തിലെ നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപതിന് നൂറ്റി എഴുപതാം ജന്മവാർഷികം ആഘോഷിച്ച കേരളത്തിലെ നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഓട്ടിസ് ചുഴലിക്കാറ്റ് വൻ നാശം വിതച്ച രാജ്യം മെക്സിക്കോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഓട്ടിസ് ചുഴലിക്കാറ്റ് വൻ നാശം വിതച്ച രാജ്യമാണ് മെക്സിക്കോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആഗോള ആയുർവേദ ഉച്ചകോടിക്ക് വേദിയാകുന്ന നഗരം കൊച്ചി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആഗോള ആയുർവേദ ഉച്ചകോടിക്ക് വേദിയാകുന്ന നഗരമാണ് കൊച്ചി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ വീശിയടിച്ച ഹമൂൺ എന്ന ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം ഇറാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ വീശിയടിച്ച ഹമൂൺ എന്ന ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യമാണ് ഇറാൻ. രവീന്ദ്രനാഥ ടാഗോറിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്ത ഒതാനി സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് ജപ്പാൻ. രവീന്ദ്രനാഥ ടാഗോറിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്ത ഒതാനി സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് ജപ്പാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇംഗ്ലീഷ് ഭാഷാ വിഭാഗത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് സുധാമൂർത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇംഗ്ലീഷ് ഭാഷാ വിഭാഗത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് സുധാമൂർത്തി. Grandparents Bag of Stories എന്ന വർക്കിനാണ് സുധാമൂർത്തിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇംഗ്ലീഷ് ഭാഷാ വിഭാഗത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മലയാളം ഭാഷാ വിഭാഗത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് പ്രിയ എ എസ്. പെരുമഴയത്തെ കുഞ്ഞിതളുകൾ എന്ന വർക്കിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മലയാളം ഭാഷാ വിഭാഗത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം പ്രിയ എ എസിന് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതാ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് വേദി യു എ ഇ. രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതാ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് വേദി യു എ ഇ. ആ നദിയോട് പേര് ചോദിക്കരുത് എന്ന നോവൽ ആരുടേതാണ്? ഷീല ടോമി. ആ നദിയോട് പേര് ചോദിക്കരുത് എന്ന നോവൽ ആരുടേതാണ്? ഷീല ടോമി. ശിവമൊഗ്ഗ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം കർണാടക. ശിവമൊഗ്ഗ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം കർണാടക. സംസ്ഥാനത്തെ ആദ്യത്തെ റോബോട്ടിക് പാർക്ക് ആരംഭിക്കാൻ പോകുന്ന ജില്ല തൃശൂർ. സംസ്ഥാനത്തെ ആദ്യ റോബോട്ടിക് പാർക്ക് ആരംഭിക്കാൻ പോകുന്ന ജില്ല തൃശൂർ.
കേരള വ്യവസായ മന്ത്രി പി രാജീവ്. കേരള വ്യവസായ മന്ത്രി പി രാജീവ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ അർജന്റീന. ഫൈനലിൽ കൊളംബിയയെ പരാജയപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കളാണ് അർജന്റീന. ഫൈനലിൽ കൊളംബിയയെ പരാജയപ്പെടുത്തി. ഓസ്ട്രേലിയൻ ദേശീയ ദിനത്തോടനുബന്ധിച്ച് നൽകുന്ന Medal of the Order of Australia ബഹുമതി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച മലയാളി ഡോക്ടർ കുരുവിള മാത്യു. ഓസ്ട്രേലിയൻ ദേശീയ ദിനത്തോടനുബന്ധിച്ച് നൽകുന്ന Medal of the Order of Australia ബഹുമതി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച മലയാളി ഡോക്ടർ കുരുവിള മാത്യു. ലോക മനുഷ്യാവകാശ സംരക്ഷണ കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഡോക്ടറേറ്റ് നൽകി ആദരിച്ച മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം I M Vijayan. ലോക മനുഷ്യാവകാശ സംരക്ഷണ കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഡോക്ടറേറ്റ് നൽകി ആദരിച്ച മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം I M Vijayan. ഏഷ്യയിലെ സമ്പന്ന ഗ്രാമമെന്ന ഖ്യാതി സ്വന്തമാക്കിയ ഗ്രാമം ഗുജറാത്തിലെ കച്ച് ജില്ലയിലെ മദാപ്പർ ഗ്രാമം. ഏഷ്യയിലെ സമ്പന്ന ഗ്രാമമെന്ന ഖ്യാതി സ്വന്തമാക്കിയ ഗ്രാമമാണ് ഗുജറാത്തിലെ കച്ച് ജില്ലയിലെ മദാപ്പർ ഗ്രാമം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പെൻ പിന്റർ പ്രൈസ് നേടിയ വ്യക്തി അരുന്ധതി റോയ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പെൻ പിന്റർ പ്രൈസ് നേടിയ വ്യക്തി അരുന്ധതി റോയ്.